RAHULGANDHI ഇനി ഒരിക്കൽ കൂടെ KERALATHIL നിന്നാൽ ജയിക്കുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RAHULGANDHI വീണ്ടും വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഈ നീക്കത്തെ പ്രതിരോധത്തിലാക്കാനാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. RAHULGANDHI വയനാട്ടിൽ മത്സരിക്കുന്നതിൽ രാഷ്ട്രീയ ശരികേട് ഉണ്ടെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നായകൻ BJPയുമായി നേർക്ക് നേരെയാണ് മത്സരിക്കേണ്ടതെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഇതോടെ RAHULGANDHI വയനാട്ടിൽ മത്സരിച്ചാൽ അതിലെ ഉദ്ദേശശുദ്ധി ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ തന്നെ ചോദ്യം ചെയ്യുമെന്നും ഉറപ്പായിരിക്കുകയാണ്. വയനാട്ടിൽ CPI മത്സരിക്കുന്ന സീറ്റാണുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നതും CPI സ്ഥാനാർത്ഥിയോടായിരിക്കും. BJP ആണ് പ്രധാന ശത്രുവെങ്കിൽ BJP എതിരാളിയായി വരുന്ന മണ്ഡലത്തിൽ പോയി രാഹുൽ മത്സരിക്കണമെന്നാണ് CPM ആവശ്യപ്പെടുന്നത്. രാഹുൽ KERALATHIL മത്സരിക്കുന്നതിനെ പരിഹസിച്ച് നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan ഉം രംഗത്ത് വന്നിരുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ ആകില്ല ഇത്തവണത്തെ പ്രതിരോധമെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. RAHULGANDHI ഉൾപ്പെടെയുള്ളവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കടന്നാക്രമിക്കുന്ന രീതിയിലേക്കാണ് വയനാട്ടിൽ ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ പ്രചാരണം ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതോടെ രാഹുലിനെ വയനാട്ടിൽ മത്സരിപ്പിച്ച് 2019 സമമായ വിജയം നേടാമെന്ന UDF നേതാക്കളുടെ കണക്കുകൂട്ടലുകളാണ് പാളാൻ പോകുന്നത്. കഴിഞ്ഞ തവണ UDFന് ലഭിച്ച 19 സീറ്റുകൾ എന്തായാലും ലഭിക്കാൻ പോകുന്നില്ലെന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എത്ര സീറ്റുകൾ ഇത്തവണ കിട്ടുമെന്ന് അവരെ സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അതേസമയം 15-ൽ കുറയാത്ത സീറ്റുകളാണ് ഇടതുപക്ഷം ഇത്തവണ KERALATHIL നിന്നും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ UDFന്റെ മരണമണിയാണ് അതോടെ മുഴങ്ങുക. വർഗീയ സംഘടനകൾക്കും അത്തരം കാഴ്ചപ്പാടുകൾക്കും ഇടമില്ലാത്ത രാഷ്ട്രീയ KERALATHIL സംഘപരിവാറിനെതിരെയാണ് പ്രധാനമായും ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. പരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്ന മത ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ പിടിച്ചുപറ്റുന്ന നീക്കമാണിത്. മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പോലും ഇതിന്റെ അലയൊലി ദൃശ്യമാണ്. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഉയരുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇല്ലെന്ന് പറയാൻ CPM general സെക്രട്ടറിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ കോൺഗ്രസ് ആകട്ടെ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് ചെയ്യുന്നത്. സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി സംഭവിച്ചാൽ കോൺഗ്രസിന് തിരിച്ചടി ലഭിക്കുമെന്ന് മാത്രമല്ല, അവരുടെ കൂടെയുള്ള മുസ്ലിം ലീഗിന്റെ കോട്ടകൾ പോലും തകരുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. മലപ്പുറത്തും പൊന്നാനിയിലും ഉൾപ്പെടെ ഇതിന്റെ അലയൊലി ഉറപ്പാണ്. എന്തിനേറെ രാഹുൽ വയനാട്ടിൽ മത്സരിച്ചാൽ അവിടെയും ഇതിന്റെ പ്രതിഫലനമുണ്ടാകും. ന്യൂനപക്ഷ വോട്ടിന്റെ കരുതലാണ് വൻ ഭൂരിപക്ഷത്തിൽ വയനാട്ടിൽ രാഹുലിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നതെന്നും ഒരു യാഥാർത്ഥ്യമാണ്. അത് വൈകിയെങ്കിലും തിരിച്ചറിയുന്നതാണ് കോൺഗ്രസിനും നല്ലത്. അല്ലെങ്കിൽ വയനാട്ടിൽ പോലും RAHULGANDHIക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയില്ല. ഇക്കാര്യത്തിൽ ശക്തമായ ബദൽ തീർക്കാനാണ് CPM-ഉം CPIയും തീരുമാനിച്ചിരിക്കുന്നത്. വയനാടിന് പുറമെ തൃശൂർ, മാവേലിക്കര, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിലാണ് CPI സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. CPM 15 സീറ്റുകളിലും കേരള കോൺഗ്രസ് ഒരു സീറ്റിലുമാണ് മത്സരിക്കുക. UDFിൽ കോൺഗ്രസ് 17 സീറ്റുകളിലും ലീഗ് 2 സീറ്റുകളിലും മത്സരിക്കും. കേരള കോൺഗ്രസ് ജോസഫിന് കോട്ടയം സീറ്റ് നൽകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതും കോൺഗ്രസ് ഏറ്റെടുക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.